ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവില്ലേ? അതെ, എനിക്ക് ഒരു നെഞ്ചിനൊരു വല്ലാത്ത പ്രയാസമുണ്ട്. ഞാൻ മുൻ കുറച്ചായിട്ടിങ്ങനെ വീഡിയോസിൽ പറയുന്നുണ്ട്, ബ്രീത്തിങ് എടുക്കുമ്പോൾ എന്തോ എന്തോ ഒരു അസ്വസ്ഥത അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ പൊടിയൊക്കെ ശ്വസിച്ചിട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. പാവട്ടോ എൻ്റെ മക്കൾ, അവർ ഞാൻ പറയാതെ കേട്ടോ ഈ അടിച്ചു വാരുന്നതും അതുപോലെ തന്നെ വെള്ളം കൊണ്ടുവരിക, അവരുടെ ഇഷ്ടത്തിന് തന്നെ വെള്ളം തീർന്നെന്ന് കണ്ടാൽ തന്നെ അവരെടുത്തുകൊണ്ട് വരും കേട്ടോ. ഈ കണ്ടറിഞ്ഞ് ചെയ്യുന്ന നമുക്ക് ഉമ്മമാർ എന്ന നിലയിൽ നമുക്ക് ഭയങ്കര അഭിമാനം സന്തോഷമൊക്കെ ആയിരിക്കില്ലേ. പിന്നെ ഞങ്ങൾക്ക് രാവിലെ ഇല്ലേ ദോശയായിരുന്നു കേട്ടോ, മൈദ ദോശ. ഈ മൈദ ദോശയും ചപ്പാത്തിയും തന്നെ മാറി മാറി ഉണ്ടാക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഒന്നാമത് എന്താ അറിയുമോ, ഉഴുന്നുണ്ടെങ്കിൽ നമുക്ക് ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പം അതില്ലാത്തതിനോണ്ട് ഈ ചപ്പാത്തി ദോശ എന്നുള്ളത്. ഇന്നെന്താ പറ്റിയെന്നറിയില്ല, ദോശക്ക് കോഴിമുട്ട രണ്ടെണ്ണം ഇട്ടിടും, ഓയിൽ ഒഴിച്ചിക്കണ് എന്നൊക്കെ ചെയ്തിക്കണ്. വെള്ളം കൂടിയതാണോ വെള്ളം കുറഞ്ഞതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര ആയിട്ടത് നന്നാവില്ല. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നോക്കി, എന്നിട്ടും നന്നാവുന്നില്ല കേട്ടോ. പിന്നെ കഴിക്കാനതൊക്കെ മതി. ചെറുപയർ കറിയും മൈദ ദോശയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് മൈദയും ഗോതമ്പും ഒക്കെ ഇപ്പോൾ ആ കിറ്റിൽ കിട്ടുന്നതിനോണ്ട് അൽഹംദുലില്ലാ രണ്ട് മാസമായിട്ട് ആ ഒരു നല്ല മനസ്സിനുടമ ഞങ്ങൾക്ക് തരുന്നതിനോണ്ട് ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. രാവിലെ ആയാലും ഉച്ചക്കായാലും രാത്രിയായാലും എപ്പോഴെങ്കിലൊക്കെ നമ്മൾ മീൻ വാങ്ങാൻ ആങ്ങള വാങ്ങിത്തരും. അങ്ങനെ അങ്ങനെ നമ്മളെ ചിലവൊക്കെ അങ്ങനെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിഞ്ഞുകൊണ്ട് കുറേ ദിവസം ഞാൻ കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ പലരും പറയും ഓക്ക് ഉണ്ടാക്കാൻ മടിയായിട്ടാണ്, ഓക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഭയങ്കര മടിച്ചിയാണ് അങ്ങനെയൊക്കെ പറയും. നമ്മൾ വീട്ടിൽ സാധനം ഇല്ലാത്തതിനോണ്ടാണ് പൊന്നാര സുഹൃത്തുക്കളെ നമ്മൾ ഉണ്ടാക്കാത്തത്. എൻ്റെ വീട്ടിൽ പലരും വരുമ്പോൾ അവർക്കൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന അറിയാം, നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ എൻ്റെ ഐഷമോള് പഞ്ചസാരയാണ് കേട്ടോ ദോശക്ക് കൂട്ടിയത്. അപ്പോൾ അവൾക്ക് അതാണ് ഉമ്മ വാരി തരുമോ പറഞ്ഞ് വാരി കൊടുത്തപ്പോൾ അതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാം കഴിഞ്ഞ് ഞാൻ ബാങ്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്താ നടന്നത് വെച്ചാൽ ബാങ്കിലെത്തിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എനിക്ക് രണ്ട് കോള് വന്നപ്പം ആ രണ്ട് ഫോൺ കോളിലായിപ്പോയി ഞാൻ. പിന്നെ ഒരു കോൾ എനിക്ക് ഭയങ്കര വിഷമം വരുന്ന രീതിയിലുള്ളൊരു കോളായിരുന്നു. അപ്പം എന്താ പറയുക, വിഷമിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആരും ആരോടും പറയാതിരിക്കുക, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു വ്യക്തത തരിക, അല്ലാതെ ആരും അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ട് ആരായാലും. അപ്പം ആ സങ്കടത്തിൽ ഞാൻ അങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ സങ്കടപ്പെട്ട് കുത്തിരിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഒഴിവാക്കി. പണ്ടായിരുന്നു ഞാൻ അങ്ങനെ. ഇപ്പം ഞാൻ എപ്പോഴും ബോൾഡാണ്. എന്ത് കേട്ടാലും എനിക്കൊരു പ്രശ്നമില്ല. ഇനി എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. നമ്മളെപ്പറ്റി ഇല്ലാത്തൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് ബോധേഡാവണ്ടല്ലോ. പിന്നെ ഞാൻ ഈ ബാങ്കിലൊക്കെ പോയി വന്ന് ഞാൻ ചെക്ക് മാറുമ്പോൾ സാധിക്ക എന്തിനാ ഞാൻ പോയത് നിങ്ങൾക്കറിയാലേ. എനിക്ക് ചെക്ക് തന്നിട്ടുണ്ടായിരുന്നു സാദി ഇന്ത്യ പറഞ്ഞ സാധിക്ക. അപ്പം ആ ചെക്ക് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പം അത് പോയി സക്സസ് ആയി. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ എനിക്ക് ആ കോള് വന്നതിൽ എൻ്റെ എല്ലാം മാറിപ്പോയി. പിന്നെ ഞാനിതാ വീട്ടിലേക്ക് വന്നതിന് ശേഷം രാവിലെ ചെറുപയറും എൻ്റെ പുന്നാര മോളുണ്ടാക്കിയ ഐഷ മോളുണ്ടാക്കിയ ചമ്മന്തി കേട്ടോ. ഓൾ തന്നെ ഉണ്ടാക്കിയിട്ട് എനിക്ക് അത്ഭുതമായി, ആദ്യമായിട്ടാണ് ഓൾ അങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ ഉച്ചയായപ്പം നമ്മളെ അയൽവാസി എനിക്ക് മീൻകറി തന്നിട്ടുണ്ടായിരുന്നു, എനിക്കും മക്കൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ മീൻകറി ഞാൻ എടുത്ത് കഴിച്ചു. ഇത് ഉച്ചക്ക് എന്ന് പറഞ്ഞാൽ തലേന്നത്തെ ഉച്ചക്കത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ അത് ആ ഉച്ചക്കത്തെ സമയത്ത് എൻ്റെ അയൽവാസി തന്ന മീൻകറി കേട്ടോ. എൻ്റെ ഞാൻ മീൻ വാങ്ങാത്തതിനോണ്ട് ഒരു കോള് വിളിച്ചപ്പം അതാത്ത പറഞ്ഞു എൻ്റെ അടുത്ത് കറിയുണ്ട്, മീനൊന്നുമില്ല, ഞങ്ങൾക്ക് തരാൻ പറഞ്ഞു. അപ്പോൾ അവർ എങ്ങനെയാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് കിട്ടുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരു പങ്ക് ഞങ്ങൾക്ക് തരാറുണ്ട്. ഞാൻ എവിടെ പോയാലും ഇതുപോലത്തെ അയൽവാസികൾ എനിക്കുണ്ടാവുന്നൊരു വലിയൊരു ഭാഗ്യം കേട്ടോ. ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ അവിടുത്തെ അയൽവാസികളൊക്കെ എനിക്ക് ഫുഡ് തരുമായിരുന്നു. ഇപ്പോൾ ഇവിടെ ആയാലും അതുപോലെ ഞാൻ ഒരു വാടകയ്ക്ക് താമസിച്ചിരുന്നു അവിടെ ആയാലും എൻ്റെ ഉമ്മൻ്റെ വീട്ടിൽ അവിടെ ആയാലും എൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ അവിടെ ആയാലും അവിടെ അയൽവക്കക്കാരുമായിട്ട് നമ്മൾ നല്ല സൗഹൃദമാകുമ്പോൾ നമുക്ക് ഓരോ സാധനങ്ങൾ തരും കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം പിന്നെ മക്കളെ വിളിക്കാൻ പോയി. ഇപ്പം മഴയാണല്ലോ, അപ്പോൾ ഈ കോട്ടും കുടയൊക്കെ എൻ്റെ കയ്യിൽ തന്നേക്കാണ്, ബാഗിൽ പിടിക്കാൻ സ്ഥലമില്ല പറഞ്ഞു. അങ്ങനെ അവരെ കൂട്ടി കൊണ്ടുവന്നതിന് ശേഷം ഞങ്ങളെ വീടിൻ്റെ മുറ്റത്തെ കുറച്ച് കൂണുണ്ടായിട്ടുണ്ട്. ഇടി വെട്ടിയാലുണ്ടാവുന്ന കൂണില്ലേ, ഇത് നല്ലതാണോ, കഴിക്കാൻ പറ്റുമോ, ഒന്നും അറിയില്ല, ഭക്ഷ്യയോഗ്യമാണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇത് കാണുന്ന ഏതെങ്കിലും നല്ല അറിവുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ പറ്റുമോ എന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇത് ഇടി വെട്ടിയ ആ ദിവസം തന്നെ പറിച്ച് കഴിക്കണം എന്നാണ് പറയുക. അപ്പോൾ ഇത് കഴിക്കാൻ പറ്റുന്നതാണോ എന്ന് എനിക്കറിയില്ല. കൂണെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്, ഇറച്ചിൻ്റെ ഒക്കെ ടേസ്റ്റാണ് കൂണിന്. അപ്പോൾ നല്ലതാണെങ്കിൽ നമ്മൾ കഴിക്കാമല്ലോ, നല്ല ആരോഗ്യം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കൂണ് നല്ലതാണ് എന്നറിയുകയാണെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റ് ഇട്ടിട്ട് പറയുക കേട്ടോ. അല്ലെങ്കിൽ പേഴ്സണലായിട്ട് എൻ്റെ നമ്പറൊക്കെ പല വീഡിയോസിലുണ്ട്. അപ്പോൾ ആ നമ്പറിലൊക്കെ നോക്കിങ്ങാണ്ട് ഒന്ന് വിളിച്ചിങ്ങാണ്ട് പറഞ്ഞാൽ മതി നല്ലതാണെന്ന്. പക്ഷെ കൂണൊക്കെ നമ്മളെ മുറ്റത്തുണ്ടായിട്ട് അതൊക്കെ കഴിക്കാതിരുന്നാൽ എന്തിനു പറ്റും? നല്ല തേങ്ങ അരച്ച് വറുത്തരച്ച് കറി വെക്കുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അറിയുന്നവരൊക്കെ ഇത് നല്ലതാണെങ്കിൽ ഒന്ന് കമൻ്റ് ഇടുക. പിന്നെന്താ അറിയുമോ, നമ്മൾ അതും ഇതുമൊക്കെ എടുത്ത് കഴിച്ചിട്ട് ലാസ്റ്റ് നമ്മളെ ആരോഗ്യം നമ്മളെ നമുക്കിപ്പോൾ ഒരു സൂക്കേട് വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി കിടന്നിട്ട് ആരും നോക്കാനില്ല, അതിനുള്ള സാമ്പത്തിക സഹായമൊന്നും ആരും തരില്ല. നമ്മളെ അതിന് വേണ്ടി പിന്നെയും നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കാൻ പറയുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ നൂറ് വട്ടം ചിന്തിച്ചിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ആരും ഇതുപോലെ മുറ്റത്തൊക്കെ കൂണുണ്ടായിണെങ്കിൽ മറ്റുള്ള ആൾക്കാരോടൊരു അഞ്ചോ ആറോ ആൾക്കാരോട് ചോദിക്കാതെ അത് കൺഫേം ചെയ്തിട്ടല്ലാതെ കഴിക്കാൻ പാടില്ല കേട്ടോ, ഉറപ്പ് വരുത്തുക. അപ്പം അറിയുന്നവരൊക്കെ കമൻറ്റ് ഇട്ടോളി. അപ്പം എൻ്റെ എനിക്കൊരു നെഞ്ചിനൊരു അസ്വസ്ഥത ഉണ്ട്, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി എല്ലാവരും ഒന്ന് ദുആ ചെയ്യണം. ഇതൊരു കുഞ്ഞു വീഡിയോ ഉള്ളൂ.
എന്താ പറയുക, ഈ വീഡിയോ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. എന്താ വെച്ചാൽ എൻ്റെ മോള് ആദ്യമായിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കുക, അതുപോലെ എൻ്റെ മക്കൾ സ്വന്തം ഇഷ്ടത്തിന് വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി തരിക എന്നൊക്കെ പറയുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, എൻ്റെ വീഡിയോ കാണുക, ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് വേഗം വീടാൻ വേണ്ടി ദുആ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും.